ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അടുക്കളയിൽ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എന്തായാലും കുക്കിംഗ് വീഡിയോ ആണെന്നുള്ളത്. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷിൻ്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയത്തില്ല കേട്ടോ. കാരണം ഇതിൻ്റെ പേര് എനിക്കും അറിയത്തില്ല. എന്തായാലും എനിക്കിങ്ങനെ പെട്ടെന്ന് ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ തോന്നിയൊരു ഐഡിയയാണ്. അപ്പോൾ ഞാനതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അതിന് കുറച്ച് തേങ്ങയും ശർക്കരയും ഇച്ചിരി നെയ്യും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. നല്ല മധുരം കഴിക്കാൻ ആർക്കാ ഇഷ്ടമില്ലാത്തതല്ലേ? പിള്ളേർക്കൊക്കെ ആണെങ്കിലും നമ്മൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കും അത് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല മധുരപലഹാരമാണ്. അപ്പോൾ വൈകുന്നേരം ഒരു ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ പേര് പിന്നെ ഇടാം. അതല്ല ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയാം എന്നുണ്ടെങ്കിൽ പേരെനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് ഈ സാധനം ഒന്ന് ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പേരറിയത്തില്ലാത്ത ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് ശർക്കര ചീകി വെച്ചിട്ടുണ്ട്. ഇതൊരു 350 ഗ്രാം ശർക്കര വരും കേട്ടോ. ഒരു ഇടത്തരം തേങ്ങയ്ക്കാണ് ഞാൻ ഇത്രയും ശർക്കര എടുത്തിരിക്കുന്നത്. ഇതിലും അളവ് കുറച്ചും കൂടെ കുറഞ്ഞാലും കുഴപ്പമില്ല. പിന്നെ വലിയ തേങ്ങയൊക്കെ ആണെങ്കിൽ ഈ ഒരു അളവിലെടുക്കണം. നമ്മുടെ തേങ്ങയുടെ വലിപ്പത്തിനനുസരിച്ച് ശർക്കരയുടെ അളവിൽ വ്യത്യാസം വരും. പിന്നെ ഒരു 3-4 ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ തേങ്ങയ്ക്കൊക്കെ ആണെങ്കിൽ 2 ഏലക്ക മതി, അല്ലെങ്കിൽ ഒരു 4 എണ്ണം, മാക്സിമം ഒരു 4 എണ്ണമൊക്കെ മതി കേട്ടോ. ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു ചൊവ ഒത്തിരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റും ഇഷ്ടപ്പെടാതെ വരും. പിന്നെ ഇത് കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു 2 സ്പൂണോളം അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അരിപ്പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് റവ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് വേണം. അണ്ടിപ്പരിപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ നന്നായിട്ട് കൊത്തിയെടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. തേങ്ങ അണ്ടിപ്പരിപ്പും കൂടെ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് നെയ്യ് വേണം. നെയ്യുടെ അളവ് കറക്റ്റായിട്ട് ഞാൻ പറയുന്നില്ല, അത് നമുക്ക് ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങയും ശർക്കരയും ഏലക്കായും അതുപോലെ തന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിനകത്ത് ഒഴിക്കുന്ന വെള്ളത്തിന് അങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ എന്തേരം വെള്ളം ഒഴിച്ച് ഇത് അരച്ചെടുത്താലും അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് നല്ലൊരു പേസ്റ്റ് പോലെ ഇങ്ങനെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് നമുക്കൊരു ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. അപ്പോൾ ഈ ജാമിനൊക്കെ പകരം വേണമെങ്കിൽ നമുക്ക് ബ്രെഡിലോ അല്ലെങ്കിൽ ചപ്പാത്തിയിലൊക്കെ തേച്ച് കൊടുക്കാൻ നല്ലൊരു സംഭവമാണ്. പിള്ളേർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാൻ വെച്ച് കുറച്ച് നെയ്യ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ പാതിരാത്രിയാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 9:30 10 മണി ആകാറായിട്ടുണ്ട് കേട്ടോ ഇത് ഉണ്ടാക്കുന്ന സമയത്ത്. ഇത് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആണ്, ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കും ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. എന്തായാലും ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ സംഭവം സക്സസ് ആയി. അപ്പം നമ്മുടെ ആ ഒരു നെയ്യ് ചൂടായപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ആ ഒരു അണ്ടിപ്പരിപ്പിട്ട് വറുത്ത് കോരുകയാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് നല്ലൊരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കിനും കരിഞ്ഞു പോകാതെ നമ്മൾ കോരിയെടുത്ത് മാറ്റി വെക്കണം. അത് കഴിഞ്ഞിട്ട് ആ നെയ്ക്കകത്തേക്ക് തന്നെ, അപ്പം നെയ്യുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് തീരുമാനിക്കാം കേട്ടോ. നെയ്യ് കൂടുതൽ വേണോ കുറവ് വേണോ എന്നൊക്കെ. നെയ്യുടെ ഫ്ലേവറൊക്കെ നല്ല ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അത്യാവശ്യം നമുക്ക് ആവശ്യത്തിനുള്ളത് ചേർക്കാം.
അപ്പോൾ ഞാൻ ആ ബാലൻസ് നെയ്ക്കകത്തേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ ശർക്കരയും തേങ്ങയും ഏലക്കായും അരിപ്പൊടിയും കൂടെ ചേർത്ത് അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമ്മളിത് മാക്സിമം കൈ വിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അങ്ങനെ അത് ഇളക്കി കൊടുത്ത് കുറുകി കുറുകി ഈ ഒരു പരുവം ആകുമ്പോഴത്തേക്കിനും നമ്മൾ അതിനകത്തേക്ക് ആ ഒരു അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതായത് നമ്മുടെ പാത്രത്തിൽ ഒട്ടാതെ ഇങ്ങനെ വിട്ട് വിട്ട് പോരുന്ന പരുവത്തിൽ നമ്മുടെ ഒരു ലേഹ്യത്തിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, ആ ഒരു പരുവത്തിൽ നമ്മളത് സ്റ്റൗ ഓഫ് ചെയ്യണം. കണ്ടോ, ഈ ഒരു പരുവം നമ്മുടെ പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാതെ ഇരിക്കുന്ന ആ ഒരു പരുവം, നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ പാത്രത്തിൽ നിന്ന് വിട്ട് വിട്ട് പോരുന്ന പരുവത്തിൽ നമ്മളിത് സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. അപ്പം ഇതിൻ്റെ ഒരു മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നമ്മൾ ആ ഒരു നെയ്ക്കകത്തോട്ട് ഈ ഒരു ശർക്കരയും തേങ്ങയും എല്ലാം കൂടി ഇട്ട് ഇങ്ങനെ വരട്ടി വരട്ടി എടുക്കുമ്പോഴത്തേക്കിനും അസാധ്യമായിട്ടുള്ളൊരു മണമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ ഈ കണ്ട വീഡിയോയ്ക്കകത്ത് അവർ ഇതിങ്ങനെ വാഴയിലേക്കകത്തൊക്കെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ആ ഒരു ഇത് കണ്ടിട്ടാണ് നമുക്ക് ശരിക്കും ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റ് തോന്നി ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പാതിരാത്രിയാണെങ്കിൽ സാരമില്ലാന്ന് വിചാരിച്ചിട്ട് പോയൊരു വാഴയിലൊക്കെ വെട്ടിക്കൊണ്ട് വന്ന്, നമുക്ക് മുറ്റത്തിൻ്റെ അപ്പുറത്ത് തന്നെ നിപ്പുണ്ട്, അതുകൊണ്ട് പോയൊരു വാഴയിലൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് അതിനകത്തും കൂടെ ഒന്ന് പൊതിഞ്ഞ് നോക്കാമെന്ന് വിചാരിച്ച് തണുത്ത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മളിത് പൊതിയുന്നത്. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുമ്പോൾ ഇതിനേക്കാട്ടിലും ടേസ്റ്റാണ്.
അപ്പം നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് പേരറിയത്തില്ലാത്തതുകൊണ്ട് എന്ത് പേര് വിളിക്കണം എന്ന് എനിക്കറിയത്തില്ല. നമുക്കിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഇത് ടേസ്റ്റ് ചെയ്യാനും ഈ പാതിരാത്രിയിൽ ഞാൻ ഈ സാധനം ഉണ്ടാക്കാൻ ഇപ്പൊ 11 മണിയാകാറായി കേട്ടോ, 10:45 എനിക്ക് തോന്നുന്നു. ഈ സമയത്ത് ഞാൻ ഈ സാധനം ഉണ്ടാക്കിയതിന്റെ ഇപ്പൊ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതിന്റെ കാരണക്കാരിയായിട്ടുള്ള ഒരാളും കൂടി ഇവിടെ ഉണ്ട്, അവളെ കാണിച്ചു തരാം. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അവളോട് ചോദിക്കാം. ടേസ്റ്റ് ചെയ്തേ?
ആ. Okay,
ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണോ? കൊള്ളാടി, അടിപൊളി. നീ കഴിച്ചു നോക്കി, എങ്ങനെയുണ്ട്? മധുരമുണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഇനി ഇത് കൂട്ട എടാ ഓടാൻ പിടിച്ചോണ്ട് വരുവോ? പാതിരാത്രി പണി തരാം. സമയം എത്ര അടി? നിന്റെ ഫോണെ സമയം കാണിച്ച് എത്രയെന്ന്? 10:44. ഉച്ചക്കിറുക്കെന്നൊന്നും ഇതിന് പറയാൻ പറ്റത്തില്ല, പാതിരാക്കിറുക്കെന്ന് പറയേണ്ടി വരും. അല്ലല്ലേ? മധുരം ഇച്ചിരി കൂടെ കുറഞ്ഞാലും കുഴപ്പമില്ല അല്ലേ? മധുരം ഉള്ളതുകൊണ്ട് ഇത്രയും ഫുള്ള് കഴിക്കാൻ പറ്റത്തില്ല.
മധുരത്തിൻ്റെ അളവൊന്ന് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെയാണ് കേട്ടോ ഇതിൻ്റെത്. അപ്പോൾ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരേക്കും ബൈ, ലവ് you all.